ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് 8. ഇന്ന് നമ്മൾ നോക്കുന്നത് സൂക്തം 1-ലെ മന്ത്രം 2ഉം 3ഉമാണ്. അതിലും അഗ്നിയെ ഊർജത്തെ പറ്റി തന്നെയാണ് പറയുന്നത്. ഈ സൂക്തം 1-ൽ മുഴുവൻ ദേവത അഗ്നി തന്നെയാണ്, അഗ്നി അല്ലെങ്കിൽ ഊർജമാണ്. അതുകൊണ്ട് എന്താ പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, അദ്ധ്യായം1, സൂക്തം 1-2. അഗ്നിപൂർവേഭിർഋഷിഭിരീഢ്യോ നൂതനൈരുതാ സദേവാ ഏവ വക്ഷതി. മുൻകാലത്ത് ഋഷിമാർ ആരെ ഉപാസിക്കുന്നുവോ, അവർ ഇപ്പോഴും ആരെ സ്തുതിക്കുന്നുവോ ആ അഗ്നിയെ ദേവഗണങ്ങൾ യജ്ഞത്തിലേക്ക് ക്ഷണിക്കുന്നു.
ഇതിൽ പറയുന്നത് മുൻകാലത്തെ ഋഷിമാരെല്ലാം അഗ്നിയെ ഉപാസിക്കുകയും സ്തുതിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും നമ്മൾ അത് തന്നെയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ആ സ്തുതിക്കുന്നത്? അത് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞു, അഗ്നി അത്രയും കേമനാണ്, നമ്മളെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരും. നമുക്ക് എന്തെല്ലാം വേണമോ അഗ്നിയുടെ സഹായത്താൽ കൃത്രിമമായിട്ട് ഉണ്ടാക്കാം. അതുകൊണ്ടാണ്, കാരണം ഭക്ഷണമെല്ലാം പ്രിപ്പയർ, അന്നത്തെ കാലത്ത് പച്ച മാംസമെല്ലാം കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, തിന്നാൻ പറ്റില്ല. പക്ഷെ അഗ്നി വന്നത് കൊണ്ട് അതിനെയെല്ലാം വേവിച്ച് കഴിക്കാൻ പറ്റുന്നുണ്ട്. അല്ലാതെ അരിയെല്ലാം എങ്ങനെയാണ് പച്ച തിന്നുക? നേരെ കുറച്ച് വെള്ളത്തിലിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ചോറായി കിട്ടും. അതുകൊണ്ട് അതിനെ ഉപാസിക്കുകയും ചെയ്തിരുന്നു. ഉപാസിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ അർപ്പിക്കുകയാണ്. നമ്മളെല്ലാ കാര്യങ്ങളും അഗ്നിക്കാണ് അർപ്പിക്കുന്നത്. നമുക്ക് ചോറ് കിട്ടണ്ടെങ്കിൽ അരിയും വെള്ളവുമാണ് നമ്മളെ കൈമേലുള്ളത്. അതൊരു പാത്രത്തിലെടുത്തിട്ട് അഗ്നിക്കർപ്പിക്കുകയാണ്, അഗ്നിക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അഗ്നി അതെടുത്തിട്ട് നമുക്കെന്ത് തരും? ചോറ് തരും. അപ്പൊ ഇൻപുട്ട് അഗ്നിക്കാണ് കൊടുക്കുന്നത്. ഏത് കർമ്മത്തിനും നമ്മൾ സ്വർണ്ണമെല്ലാം ഒരുക്കണ്ടിക്കില് ഒരു പാത്രത്തിൽ വെച്ച് അഗ്നിക്ക് കൊടുക്കും. അപ്പം സ്വർണ്ണം എന്ത് ചെയ്ത് തരും? അത് ഉരുക്കിത്തരും. പിന്നെ നമുക്കതിനെ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ അടിച്ച് പരത്തിയാണെങ്കിലും അവിടെയും ഊർജമാണ്. അഗ്നി എന്ന് പറയുമ്പോൾ ഊർജം എന്ന അർത്ഥത്തിലെടുക്കണം. ഊർജത്തിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ കൊടുക്കുന്ന ഊർജം കൊണ്ട് അതെന്തായി കിട്ടും? നമ്മൾ കൊടുക്കുന്ന ഒരു ഉരുണ്ട സാധനമാണെങ്കിൽ അത് പരത്തിയത് നമുക്ക് തരും. കാരണം ആ ഊർജത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഊർജം അപ്ലൈ ചെയ്യാണ് അതിൻ്റെ വില.
ഇപ്പൊ എല്ലാം അഗ്നിക്കാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഉപാസന എന്ന് പറയുമ്പോൾ അഗ്നിയെ നമ്മൾ ആശ്രയിക്കുന്നു, അതിന് അർപ്പിക്കുന്നു, ആ അർത്ഥത്തിലടിക്കണം. അപ്പം നമ്മളെല്ലാ കർമ്മങ്ങളും, നമ്മളിപ്പോൾ കറി വെക്കുകയാണെങ്കിൽ എല്ലാ സാധനങ്ങളും അഗ്നിക്കാണ് കൊടുക്കുന്നത്. അഗ്നി എടുത്തിട്ടാണ് അത് നമുക്ക് എന്ത് ചെയ്യുന്നത്, സാമ്പാറോ പായസമോ ആക്കി തരുന്നത്. അതല്ല അഗ്നി എടുക്കും. അപ്പോൾ അതിനെ ഉപാസിക്കും. പണ്ട് കാലത്ത് ഋഷികൾ ചെയ്തതുപോലെ നമ്മൾ ഇന്നും എന്ത് ചെയ്യുന്നു? അഗ്നിയെ ഉപാസിക്കുന്നു. അതേപോലെ അതിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. സ്തുതിക്കുകയും വേണം. എന്തുകൊണ്ട്? അതിൻ്റെ കഴിവാണത്, അഗ്നിയുടെ കഴിവാണത്, നമ്മുടെ കഴിവല്ല. നമുക്കൊരു ഇരുമ്പിനെ പദം വരുത്തണ്ടിക്ക് നമ്മളെ കഴിവ് കൊണ്ടല്ല അത് സാധിക്കുന്നത്. അത് അഗ്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി എന്താക്കി തരും? നല്ല പദമുള്ള സാധനമാക്കി സോഫ്റ്റ് ആക്കിയിട്ട് തരും. പിന്നെ നമുക്ക് എളുപ്പത്തിൽ അടിച്ച് പരത്താം. അടിച്ച് പരത്തുമ്പോഴും നമ്മൾ അവിടെ കൊടുക്കുന്നത് ഹാമറിനാണ്. ഹാമർ അവിടെ ബലം പ്രയോഗിക്കുകയാണ്. അപ്പം നമ്മളെല്ലാം ആ ഊർജത്തിനാണ് കൊടുക്കുന്നത്. ഊർജം ഉപയോഗിച്ചിട്ട് അതിനെ കൺവേർട്ട് ചെയ്യുകയാണ്. അല്ലാതെ നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നേരിട്ട് ഒരു സാധനത്തെ ഇങ്ങനെ കുഴച്ചാക്കുന്നുണ്ടെങ്കിലും അവിടെയും നമ്മൾ ബലത്തിനാണ് കൊടുക്കുന്നത്, ഊർജത്തിനാണ് കൊടുക്കുന്നത്. ആ ഊർജമാണ് അതിനെ കൺവേർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന എന്താണ്? ഭക്ഷണമായിട്ട് ഇപ്പം കല്ലെല്ലാം കട്ടയുണ്ടാക്കണ്ടെങ്കിൽ മണ്ണ് കുഴച്ചിട്ട് അഗ്നിക്ക് കൊടുക്കണം, ഫർണസിൽ കൊടുക്കണം. അപ്പം അത് നമുക്ക് നല്ല ഇഷ്ടിക ഉണ്ടാക്കി തരും. അങ്ങനെ കൊടുക്കുമ്പോൾ അഗ്നി എന്താണ് ചെയ്യുന്നത്? ആ അഗ്നിയെ ദേവഗണങ്ങൾ യജ്ഞത്തിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ, ഇപ്പോൾ ഒരു ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിയും വെള്ളവും അഗ്നിക്ക് കൊടുത്താൽ ആ വസ്തുക്കൾ എന്ത് ചെയ്യും? ആ അഗ്നിയെ വിളിക്കും, ക്ഷണിക്കും. ആ അഗ്നി അതിൻ്റെ അകത്തേക്ക് കയറണം. അതാണ് ദേവഗണങ്ങൾ ആ യജ്ഞത്തിലേക്ക് അഗ്നിയെ ക്ഷണിക്കും. നമ്മളൊരു പാത്രത്തില് അരിയും വെള്ളവും ഇട്ടിട്ട് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ തീ വെളിയിലാണുള്ളത്. അപ്പൊ അതിൻ്റെ അകത്തുള്ള പാത്രത്തിലുള്ള വസ്തുക്കൾ ആ അഗ്നിയെ വിളിക്കും. കാരണം പാത്രത്തിൻ്റെ അകത്തുള്ള വസ്തുവിൽ ചില രാസപ്രവർത്തനങ്ങൾ നടക്കണം. അതിന് ഈ അഗ്നിയെ സ്വീകരിക്കും. അപ്പൊ യജ്ഞത്തിലേക്ക്, അവിടെ നടക്കുന്ന വേവുന്ന പ്രക്രിയയിലേക്ക് അഗ്നിയെ വിളിക്കും.
അഗ്നിയെ വിളിച്ചിട്ട് ആ ഭക്ഷണത്തിൻ്റെ അകത്ത് വെച്ച് എന്ത് ചെയ്യും? അതിൻ്റെ ബോണ്ടുകളെല്ലാം പൊട്ടിച്ചിട്ട് പദമുള്ളതായ ആ ചോറെന്തായി മാറും? അരി എന്തായി മാറും? കട്ടിയായ അരി ചോറായിട്ട് മാറും. അപ്പോൾ ഒരു അഗ്നി ഉപയോഗിച്ച് ഒരു കർമ്മം ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കേണ്ട വസ്തുക്കൾ ഇൻപുട്ട് അഗ്നിക്ക് കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ ആ വസ്തുക്കൾ അഗ്നിയെ സ്വീകരിക്കും. അല്ലാതെ നമ്മൾ വെള്ളം എടുത്തിട്ട് കത്തുന്ന വെള്ളം ചൂടാക്കണം. കത്തുന്ന വെള്ളം എടുത്തിട്ട് കൊണ്ട് അടുപ്പിലങ്ങ് അർപ്പിച്ചു കൊടുത്ത തീൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? വെള്ളം അതിനെ സ്വീകരിക്കോ? വെള്ളം അഗ്നിയെ കെടുത്തിക്കളയും. വെള്ളം അഗ്നിയെ സ്വീകരിക്കുകയല്ലേ ചെയ്യുക, വെള്ളം അഗ്നിയെ അങ്ങ് കെടുത്തിയാ ചെയ്യുക. നേരെ മറിച്ച് വെള്ളം എടുത്തിട്ട് പാത്രത്തിൽ വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം എന്ത് ചെയ്യും? ആ അഗ്നിയെ സ്വീകരിക്കും. എന്നിട്ട് അത് അതിൻ്റെ അകത്തേക്ക് സ്വീകരിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കയറിയിട്ടാണ് പിന്നെ അതിൻ്റെ ടെമ്പറേച്ചർ ഇങ്ങനെ ഉയർന്നു വരുന്നത്. അതിൻ്റെ അകത്ത് അഗ്നി കയറി. അപ്പോൾ ആ വസ്തു അഗ്നിയെ സ്വീകരിക്കുകയാണ്. ഇപ്പം രണ്ട് പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, നമ്മൾ സാധനങ്ങൾ അഗ്നിക്ക് അർപ്പിക്കുന്നു, നമ്മൾ ഉപാസന ചെയ്യുന്നു, അതിനെ അർപ്പിക്കുന്നു. അപ്പോൾ ആ കൊടുത്ത വസ്തു അതിനെ സ്വീകരിക്കുന്നു, അത് അതിൻ്റെ അകത്തേക്ക് കയറുന്നു. ആ വസ്തുവിൽ അതിനെ സ്വീകരിച്ചിട്ട് അതിൻ്റെ രൂപം എന്തായി മാറുന്നു? ചോറായിട്ട് മാറുന്നു. മണ്ണും വെള്ളവും കുഴച്ചിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കട്ടിയാവും. ആ വെള്ളം അതിനെ എടുത്തിട്ട് എന്താകും? അതിലൊരു മാറ്റം നടക്കും. എന്നിട്ടാണ് അതെന്തായി മാറുന്നത്? കട്ടിയുള്ള കട്ടയായിട്ട് മാറുന്നത്. അപ്പം രണ്ട് തരം സംഗതികളാണ് അത് നടക്കുന്നത്. ഒന്ന്, നമ്മൾ അഗ്നിക്ക് അർപ്പിക്കുന്നു. ആ അർപ്പിച്ച അഗ്നി, അർപ്പിച്ച വസ്തു ആ ദേവഗണങ്ങൾ, അതിനെല്ലാം ദേവതകളാണ്, നമ്മൾ അർപ്പിക്കുന്നതെല്ലാം ദേവഗണങ്ങളാണ്. ആ ദേവഗണങ്ങൾ യജ്ഞത്തിലേക്ക്, അവിടെ നടക്കേണ്ട പ്രവൃത്തിയിലേക്ക് അഗ്നിയെ ക്ഷണിക്കുന്നു. അപ്പൊ അഗ്നിയെ ക്ഷണിക്കണം. നമ്മളൊരു കല്ല് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കല്ല് കുഴച്ച്, വെള്ളവും മണ്ണും കുഴച്ചിട്ട് ഒരു അച്ചിൽ വെച്ച് കല്ലിൻ്റെ മാതിരി ആക്കിയിട്ട് അഗ്നി ചൂടാകുമ്പോൾ അതിൻ്റെ മേലെ കൊണ്ടങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഇപ്പോൾ അത് അഗ്നിയെ സ്വീകരിക്കില്ല, അതിനെ കെടുത്തിയാ ചെയ്യുക. അപ്പം നമ്മൾ സ്വീകരിക്കുന്ന തരത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊരു പലയെല്ലാം വെച്ച് അതിൻ്റെ മേലെ വെച്ച് ചൂടാക്കാൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അഗ്നിയെ അതെന്ത് ചെയ്യും? സ്വീകരിച്ചിട്ട് അത് ബ്രിക്കായിട്ട് കട്ടയായിട്ട് മാറും. ഇനി അടുത്ത മൂന്നാമത്തെ മന്ത്രം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, അദ്ധ്യായം 1, സൂക്തം 1-3. ഋഷി മധുഛന്ദസ് ദേവതാഗ്നി ഛന്ദസ് ഗായത്രി. അഗ്നിനാ ആരയിമശ്നുവത് പോഷമേവ ദിവേ ദിവേ യശസം വീരവത്തമം. അഗ്നി ധനത്തെ നൽകുന്നവനും പോഷകനും വീരത്വത്തെ പ്രദാനം ചെയ്യുന്നവനും ആകുന്നു.
എന്ന് വെച്ചാൽ അഗ്നി നമുക്ക് ധനം നൽകുന്നു. അപ്പം നമ്മളിങ്ങനെയെല്ലാം പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ധനം കിട്ടും. ധനം കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കട്ടയെല്ലാം ഉണ്ടാക്കി വിറ്റ് കഴിഞ്ഞാൽ പൈസ കിട്ടും. കറിയെല്ലാം വെച്ചിട്ട് കടയിൽ വെച്ചിട്ട് വിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും. അപ്പം ധനം കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ നല്ലൊരു വസ്തുവിനെ നമ്മൾ ഉപയോഗമുള്ളൊരു വസ്തുവായിട്ട് മാറി, ചളിയായിട്ട് കിടക്കുന്ന മണ്ണെല്ലാം എടുത്തിട്ട് ചൂടാക്കിയിട്ട് കട്ടയാക്കി വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും. അപ്പം അതിനൊന്നും വേറെ എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട. അഗ്നി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്തും ഉണ്ടാക്കുന്നത്, അതിലൂടെയാണ് പ്രോഗ്രസ് ഉണ്ടാകുന്നത്. അത് നമ്മെ പോഷിപ്പിക്കുന്നു. പോഷിപ്പിക്കുന്നു എന്നാൽ നമുക്ക് ഉന്നതികൾ ഉണ്ടാക്കും, നമുക്ക് ഉന്നതി ഉണ്ടാകും, അതിലൊന്നും സംശയമൊന്നുമില്ല. കുറേ കട്ടകൾ ഉണ്ടാക്കിയിട്ട് വിറ്റ് കഴിഞ്ഞാൽ നമ്മളെ സാമ്പത്തിക നില ഉയരും, നമ്മളുടെ സ്റ്റാറ്റസ് ഉയരും, നമ്മൾ ഉയർന്നു വരും. അത് വീരത്വം പ്രദാനം ചെയ്യും, നമ്മൾ വീരന്മാരായി മാറും. അഗ്നിയുടെ ഊർജത്തിന്റെ സഹായത്താലാണ് നമ്മൾ പലതും കണ്ടുപിടിക്കുന്നതും. നമ്മൾ വീരശൂര പരാക്രമികളെല്ലാം ആകുന്നതിന് കാരണം എന്താണ്? യുദ്ധത്തിലെല്ലാം വീരശൂര പരാക്രമികളാകുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ആയുധങ്ങൾ നമ്മളെ കൈമേൽ ഉണ്ടാവും. അല്ലാതെ ഒന്നുമില്ലാതെ ഇപ്പം യുദ്ധത്തിൽ മറ്റുള്ള രാജ്യത്തെ പേടിപ്പിക്കണ്ടിട്ട് നമ്മളെ കൈമേൽ ന്യൂക്ലിയർ ബോംബെല്ലാം പോകണം. ഇപ്പം ന്യൂക്ലിയർ ബോംബ് എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് അഗ്നി തന്നെയാണുള്ളത്. ന്യൂക്ലിയർ ബോംബ് ഇട്ടാൽ എന്താ വരുന്നത്? പുറത്തേക്ക്. അപ്പോൾ ആ അഗ്നിനെ നമ്മൾ ഉപാസിച്ചിട്ട് ന്യൂക്ലിയർ ബോംബെല്ലാം ആക്കിയിട്ട് കൈമേലെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീരശൂര പരാക്രമികളായി മാറും. എല്ലാ രാജ്യങ്ങളും നമ്മളെ പേടിക്കും, അവൻ്റെ കൈമേൽ ന്യൂക്ലിയർ ബോംബുണ്ട്. അപ്പൊ ഏത് നിലയിലും നമുക്ക് ഉന്നതിയുണ്ട്, നമ്മൾ വീരത്വം പ്രാപിക്കും, നമ്മൾ അങ്ങനെ ഉയർന്ന ഒരു നിലയിലേക്ക് ഉയർന്നുയർന്നു പോകും. എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഈ അഗ്നിയെ, ഊർജത്തെ, ഊർജം എന്ന വാക്ക് പ്രത്യേകം ചിന്തിച്ചുകൊണ്ട് വേണം. വെറും അഗ്നി മാത്രമേ, വെറും തീ എന്ന അർത്ഥത്തിലെടുക്കരുത്. എല്ലാ ഊർജത്തെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉന്നതി ഉണ്ടാകും, സാമ്പത്തിക ഉന്നതി ഉണ്ടാകും, പിന്നെ എന്തുണ്ടാകും? നമ്മളെ പുരോഗതി ഉണ്ടാകും, നമ്മൾ വീരന്മാരായിട്ട് മാറുകയും ചെയ്യും. ഇനി അടുത്ത മന്ത്രത്തിലേക്ക് പോകാം. അത് അടുത്ത ക്ലാസ്സിൽ.